ഹലോ കൂട്ടുകാരെ, നമ്മുടെ പറമ്പിലൊക്കെ വെട്ടിത്തെളിച്ച് മലവേപ്പൊക്കെ വെട്ടിയെടുത്തായിരുന്നു. അതിന് ശേഷം ഞങ്ങൾ കുറച്ച് റംബുട്ടാൻ വെക്കാനായിട്ടുള്ള പരിപാടിയാണ്. ഇത് ഒരു രണ്ട് പ്രാവശ്യമായിട്ടാണ് ഞങ്ങൾ റംബുട്ടാൻ എടുത്ത് വെച്ചത്. എല്ലാം ഞങ്ങൾ തന്നെയാണ് ചെയ്യുന്നത്, പണിക്കാരെ നിർത്താതെ. അപ്പം അതിൻ്റേതായ അതുകൊണ്ട് കുറച്ചേ കുറച്ചേയാണ് ഞങ്ങളെടുത്ത് നട്ടത്. ഞങ്ങൾ ഒരു ഒക്ടോബർ പകുതിക്ക് നട്ടു തുടങ്ങിയതാണ്. ഇത് എഡിറ്റ് ചെയ്യാൻ ഇച്ചിരി താമസിച്ചു, പിന്നെ ഇടയ്ക്ക് വിട്ടുപോയി. ഇതിൻ്റെ രണ്ടാം ഭാഗം എടുത്തപ്പോഴാണ് ഓർത്തത് ഇത് ആദ്യത്തെ ഭാഗം എഡിറ്റ് ചെയ്തിട്ടിട്ടില്ലല്ലോ എന്ന്. മഴയുള്ള സമയത്താണ് ഇത് നട്ടത്. ജനുവരിയിലൊക്കെ വെയിലാവുമ്പോഴത്തേന് ഇത് നമുക്ക് നനയ്ക്കാൻ പാടാവും. അപ്പം നനയ്ക്കാൻ സൗകര്യമുള്ള സ്ഥലത്ത് മാത്രമാണ് ഇരുപത്തഞ്ചെണ്ണം ഞങ്ങൾ നട്ടിരിക്കുന്നത്. ഞങ്ങൾ കോട്ടയം കാഞ്ഞിരപ്പള്ളി ഇഴിക്കത്തോടുള്ള ഹോം ഗ്രൗണ്ട് നഴ്സറിയിൽ നിന്നാണ് ഈ തൈകൾ എടുത്തിരിക്കുന്നത്. എൻ എയ്റ്റീൻ ഇനം റംബൂട്ടാനാണ് നട്ടിരിക്കുന്നത്.
ഒരടി താഴ്ചയിൽ കുഴികളെടുത്തതിന് ശേഷം അതിലേക്ക് എല്ലുപൊടി, നമ്മൾ വേപ്പിൻ പിണ്ണാക്ക്, ചാണകപ്പൊടി, കുമ്മായം, രാജ്ഫോസ്, മേൽമണ്ണ് ഇതെല്ലാം കൂടെ മിക്സ് ചെയ്തതിന് ശേഷം അത് കുഴിയിലേക്കിട്ട് തൈ അതിന് പിള്ളക്കുഴി കുത്തി അതിനകത്തേക്ക് വെക്കുകയാണ് ചെയ്തത്. അങ്ങനെ ഞങ്ങൾ രണ്ട് തരത്തിൽ ഇവിടെ കൃഷി ചെയ്തായിരുന്നു. ഒന്ന് മണ്ണ് മേൽമണ്ണിട്ടതിന് ശേഷം തൈ വെച്ചതിന് ചുറ്റും ഈ മിക്സ് ചെയ്ത വളം ഒക്കെ കൊടുത്തിട്ട് ചെയ്തിട്ടുണ്ട്. ആദ്യമേ വളമിട്ടതിന് ശേഷം അതിന് മുകളിൽ ഇത് ചെയ്തതുമായി തൈ വെച്ചതുമായ രണ്ട് രീതിയിൽ ഞങ്ങളിവിടെ നട്ടിട്ടുണ്ട്. മീഡിയം വലിപ്പമുള്ള തൈകളാണ് ഞങ്ങളെടുത്തത്. അറുന്നൂറ് രൂപയോളം ആണ് ഒരു തൈക്ക് വില. രണ്ട് ചെടികൾ തമ്മിൽ ഇരുപത്തഞ്ചടി അകലത്തിലാണ് നട്ടിരിക്കുന്നത്. ഹോം ഗ്രോണിൽ എന്ന് പറഞ്ഞിരുന്നത് നാൽപ്പതടി അകലത്തിൽ നട്ട് ആണെന്നല്ല, ഇരുപത്തഞ്ചടി അകലത്തിൽ നട്ടാൽ കുറച്ച് കാലം കഴിയുമ്പം ഇവ കൂട്ടിമുട്ടുകയും ഒരു ചെടി മുറിച്ച് കളയേണ്ട ആവശ്യം വരികയും ചെയ്യും എന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഞങ്ങളുടെ അടുത്തൊരു റംബൂട്ടാൻ തോട്ടമുണ്ട്. അവിടെ അവർ പതിനഞ്ചടി അകലത്തിൽ വെച്ചിട്ട് ഹാർഡ് പ്രൂണിങ് ചെയ്ത് ഇത് ചെടിയെ നിർത്തിയേക്കുകയാണ്. അതായത് നമ്മൾ കാഫലം എടുത്തതിന് ശേഷം നല്ലതുപോലെ വെട്ടിയൊരുക്കി അവർ പന്ത്രണ്ടടിക്ക് മുകളിൽ തയ്യെ വിടാതെ ശരിക്കും വെട്ടിയൊരുക്കി നിർത്തിയിട്ടുണ്ട്. അവർ വീണ്ടും തൈ വെക്കുന്നത് ഇതിലും അകലം കുറച്ച് വെക്കുന്നു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോഴാണ് ഞങ്ങളതുകൊണ്ട് ഇവർ രണ്ടുപേരുടെ ഇടയ്ക്കായിട്ടൊരു ഇരുപത്തഞ്ചടി അകലത്തിൽ ആണ് ഇവിടെ ഇപ്പോൾ കൃഷി ചെയ്തിരിക്കുന്നത്. വീണ്ടും നമുക്കത് ചെയ്യണമെങ്കിൽ അകലം കൂട്ടേണ്ടി വരുവാണെങ്കിൽ നമുക്ക് ഒരു ഇച്ചിരി ഹാർഡ് പ്രൂണിങ് ചെയ്ത് നിർത്താമെന്ന കണ്ടീഷനിലാണ് നമ്മൾ ഇത്രയും ഇരുപത്തഞ്ചടി അകലത്തിൽ വെച്ചിരിക്കുന്നത്. റംബുട്ടാൻ കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഏറ്റവും ആദ്യം വേണ്ടത് നല്ല വെളിച്ചം വേണം റംബുട്ടാന്. അതുപോലെ തന്നെ നല്ല വെള്ള സൗകര്യമുണ്ടായെങ്കിൽ മാത്രമേ റംബുട്ടാൻ കൃഷിക്ക് ഇറങ്ങാവൂ. കാരണം ഒരു ചെടിക്ക് മുപ്പത് ലിറ്ററോളം വെള്ളം നമ്മൾ ഒഴിക്കേണ്ടതായിട്ടുണ്ട്. ഇത് നല്ലതുപോലെ വെള്ളമുണ്ടെങ്കിൽ മാത്രമേ റംബൂട്ടാൻ കൃഷി ചെയ്യാൻ പാടുള്ളൂ.
തൈ കുഴിച്ച് വയ്ക്കാനായിട്ട് എടുക്കുവാണ്. അതിൻ്റെ കവറ് കീറി മണ്ണ് ഉടയാതെ വേണം നമ്മളത് എടുത്ത് വെക്കാൻ വേണ്ടി. അതിന് ചുറ്റും നല്ല വേര് വന്നിട്ടുണ്ട്. ഇനി അത് മണ്ണുടയാതെ നമ്മുടെ കുഴിയിലേക്ക് എടുത്ത് വെക്കുകയാണ്. ഒരു ബ്ലേഡ് വെച്ച് അതിൻ്റെ കവറ് കട്ട് ചെയ്ത് കുഴിയിലേക്ക് എടുത്ത് വെക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ ചെയ്തേക്കുന്നത് മണ്ണ് ആദ്യം ഇട്ടതിന് ശേഷം തൈ വെച്ചു. അതിന് ശേഷം നമ്മുടെ വളം മിക്സ് ചെയ്ത മണ്ണ് അതിന് ചുറ്റുമിട്ട് വീണ്ടും മണ്ണ് ഫില്ല് ചെയ്ത് അതിൻ്റെ ആ തൈയുടെ മണ്ണിൻ്റെ മേലിലായിട്ട് വരെ നിർത്തി വെക്കുകയാണ് ചെയ്യുന്നത്, ചെറിയൊരു കൂന പോലെ. പിള്ളേരെല്ലാം തൈകൾ കൊണ്ട് വയ്ക്കുന്ന ഉത്സാഹത്തിലാണ്. കുഴിയുടെ അടുത്തേക്ക് തൈകൾ എത്തിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇവിടെ നമ്മൾ വളം മിക്സ് ചെയ്ത മണ്ണ് എടുത്ത് കുഴിയിലിട്ടിട്ട് ഒന്നുകൂടെ മിക്സ് ചെയ്തിട്ട് അത് കിളച്ച് എടുത്ത് ഒരു പിള്ളക്കുഴി ഉണ്ടാക്കി അതിലേക്കാണ് ഇവിടെ തൈ നട്ടത്. പിള്ളേരെല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. അവർക്ക് കൃഷിപ്പണിയൊക്കെ ചെയ്യാൻ ഭയങ്കര ഇഷ്ടമാണ്. രണ്ടുപേരൂടെ അടുത്ത റമ്പൂട്ടാൻ ഇടാനുള്ള മണ്ണ് കോരുകയാണ്.
അങ്ങനെ നമ്മുടെ റമ്പുട്ടാൻ നടീലൊക്കെ കഴിഞ്ഞു. ഇനിയും ഇതിൻ്റെ വളർച്ചയുടെ ഘട്ടങ്ങൾ വീണ്ടും പുതിയ വീഡിയോസൊക്കെ ആയിട്ട് വരുന്നതായിരിക്കും. ഈ വീഡിയോ ഞങ്ങളുടെ ഒരു സങ്കട വീഡിയോയും കൂടെയായിരുന്നു. കാരണം നമ്മുടെ ഡിങ്കൻ്റെ അവസാന വീഡിയോ ആയിരുന്നു. അവൻ തൈ നട്ടതിൻ്റെ ചൂട്ടിൽ വയ്യാതെ വന്ന് കിടക്കുകയായിരുന്നു. ഇത് കഴിഞ്ഞ് അവൻ വീട്ടിൽ വന്നു കഴിഞ്ഞപ്പോഴത്തേന് ചത്തുപോയി. നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.